ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
Train യാത്രക്കാരിയുടെ മാല മോഷ്ടിച്ച സംഭവത്തിൽ പ്രതി വല്ലപ്പുഴ സ്വദേശി ഷാഹുൽ ഹമീദിനെ ഷൊർണൂർ റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ദിവസം കുലുക്കല്ലൂരിൽ ട്രെയിൻ നിർത്തിയപ്പോഴായിരുന്നു ഇയാൾ യാത്രക്കാരിയുടെ മാല മോഷ്ടിച്ച് കടന്നത്.
ഷൊർണൂർ നിലമ്പൂർ പാതയിലെ കുലുക്കല്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് കഴിഞ്ഞ ദിവസം ട്രെയിൻ യാത്രക്കാരിയുടെ മാല കവർന്നത്. വല്ലപ്പുഴ കുറുവട്ടൂർ താഴത്തേതിൽ വീട്ടിൽ എം കെ ഷാഹുൽ ഹമീദിനെയാണ് ഷൊർണൂർ റെയിൽവേ പോലീസ് പിടികൂടിയത്. കുലുക്കല്ലൂരിൽ ട്രെയിൻ നിർത്തിയപ്പോൾ ട്രെയിൻ യാത്രക്കാരിയായ നിലമ്പൂർ സ്വദേശിനി സാനിയയുടെ ഒരു പവനോളം വരുന്ന മാലയാണ് ഇയാൾ കവർന്നത്. തുടർന്ന് ഷൊർണൂർ റെയിൽവേ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി സ്വർണ്ണമാല ചെർപ്പുളശ്ശേരിയിലെ ധനകാര്യ സ്ഥാപനത്തിൽ പണയം വെക്കാൻ എത്തിയ വിവരം അറിഞ്ഞത്. ഇയാളെ പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു. ഇയാളുടെ പക്കൽ നിന്നും മോഷ്ടിച്ച അഞ്ച് ഗ്രാം സ്വർണം കണ്ടെടുക്കുകയും ചെയ്തു. പ്രതിക്കെതിരെ ചേലക്കര, ചെറുതുരുത്തി, ഷൊർണൂർ, കോഴിക്കോട് തുടങ്ങിയ വിവിധ സ്റ്റേഷനുകളിലായി ഏഴ് കേസുകളും നിലനിൽക്കുന്നുണ്ട്. അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Railway police S I Anil Mathew, Babu, Nishad, Majeed, മറ്റു ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിലായിരുന്നു അന്വേഷണം.